എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കൂണിൻ്റെ വളർച്ചയാട്ടോ കാണിക്കുന്നേ. കൂൺ ബെഡിൽ നിന്ന് കൂണൊക്കെ പുറത്തേക്ക് വന്നു. ഇതാ 14 ദിവസം ഇതിൻ്റെ ഉള്ളിലായിരുന്ന വിത്ത് പിന്നെ പുറത്തേക്ക് വന്നു. ആദ്യം ദാ പുറത്തേക്ക് വരുന്ന വിവിധ സ്റ്റേജസ് ഇത് കണ്ടോ, ഇതൊന്ന്, പിന്നെ ഇത് വേറൊരു ഘട്ടം. ഇത് ഓരോ ദിവസത്തെയും വളർച്ചയാണ്. ഇത് പിന്നത്തെ ഘട്ടം. ഇതാ ഈ ബെഡിൽ വലുതായ ഘട്ടം. അപ്പം ഇങ്ങനെ വിവിധ ഘട്ടങ്ങളുടെ കൂൺ വളർച്ച. ഞങ്ങളുടെ ഓണക്കൂണാണ് കേട്ടോ. ഓണത്തിന് ഞങ്ങൾ കൂൺ കറി സ്പെഷ്യൽ കൂൺ ഫ്രൈ ഉണ്ടാക്കും. അപ്പം എല്ലാവർക്കും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്.
നമ്മളുടെ വിവിധ ഘട്ടങ്ങൾ കാണിച്ചു തരാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു നമ്മുടെ കൂൺ കൃഷിയുടെ ആരംഭത്തിൽ തന്നെ. ഇപ്പോൾ നമ്മളുടെ കൂൺ വിത്ത് കൂണായി മാറിയിരിക്കുന്ന പരിവർത്തനത്തിൻ്റെ വിവിധ ഘട്ടങ്ങൾ ഈ ബെഡിൽ തന്നെ കാണാൻ കഴിയും. ഇത് കണ്ടോ, ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്നൊക്കെ കൂൺ വിത്തുകൾ പുറത്തേക്ക് തലനീട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതാദ്യം തലനീട്ടിയ ഒരു സെറ്റാണ്. നമുക്കിപ്പോൾ 2 ദിവസത്തിനകം ഇത് നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള അവസ്ഥയിലേക്ക് എത്തും. അതേപോലെ തന്നെ ഇവിടെ നോക്കാം, ഇവിടെയും വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിലേക്കുള്ള കൂണുകൾ പുറത്തേക്ക് വരികയാണ്. വളരെ രസകരമാണ് ഇതിൻ്റെ വളർച്ചയുടെ പരിണാമം. ഇതുണ്ടോ, ഇതാണ് നാളെ ഇതേമാതിരി ആവുന്നത്. ഈ ചെറിയ മുകുളങ്ങളാണ് 2 ദിവസം കൊണ്ട് ഇതിൻ്റെ വളർച്ചാ പരിണാമം വളരെ ഫാസ്റ്റാണെന്ന് വേണം മനസ്സിൽ പറയാം. ഇതിപ്പോൾ 2 ദിവസം കൊണ്ട് നമുക്ക് ഹാർവെസ്റ്റിന് റെഡിയാവുകയാണ്. ഇങ്ങനെ ചെറിയ ഒരു മുകുളമായിട്ട് ഒരു ദിവസം കാണുന്നത് വൈകുന്നേരത്തോടു കൂടി തന്നെ വളരെയധികം മാറ്റങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇത്രയും ഫാസ്റ്റായിട്ടാണ് നമുക്ക് ഒരു വളർച്ച, പ്രകൃതിയിലുണ്ടാകുന്ന വളർച്ചയുടെ വിവിധ ഘട്ടങ്ങൾ നമ്മൾ സൂക്ഷ്മമായി നോക്കുകയാണെങ്കിൽ എല്ലാത്തിലും ഒരു ഭംഗി നമുക്ക് കാണുവാൻ സാധിക്കും. ഓ, ഇതൊരു കൂണാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഡിസൈൻ ഭംഗിയൊക്കെ വളരെ സൂക്ഷ്മമായിട്ടൊന്ന് അടുപ്പിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. അതിനകത്തൊക്കെ പ്രകൃതിയുടെ കരവിരുതുകൾ ഇത്രയും ഒക്കെ ഈ ബെഡിലേക്ക് 14 ദിവസം ഉള്ളിലുണ്ടായിരുന്ന ആ കൂൺവിത്ത് ഈ രൂപത്തിലേക്ക് വളർന്നു വരുന്നു എന്നുള്ളത് പ്രകൃതിയുടെ ഒരു വലിയ അത്ഭുതമായിട്ട് തന്നെ വേണമെങ്കിൽ നമുക്ക് കരുതാൻ കഴിയും. നമ്മുടെ ചൈനീസ് ബാമ്പുവിൻ്റെ കാര്യമാണ് നമ്മൾ ഓർക്കുന്നത്. നട്ടിട്ട് കുറേ മാസങ്ങൾ തന്നെ വളർച്ചയൊന്നുമില്ലാത്ത ചൈനീസ് ബാമ്പു പിന്നീട് മുള കണ്ടാൽ പിന്നീട് അത് 100 മീറ്റർ ഉയരത്തിലേക്ക് പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ 100 മീറ്റർ ഹൈറ്റിലേക്ക് പോകാൻ വേണ്ടിയാണ് ശരിക്കും ഇതിൻ്റെ വേര് പടലങ്ങൾ താഴോട്ട് വളർന്ന് പോകുന്നത്. ആദ്യം നമുക്ക് വളർച്ച കാണില്ല, പക്ഷേ പിന്നീട് സർവ്വശക്തിയും ആവാഹിച്ച് പുറത്തേക്ക് വരുന്ന മാതിരി 14 ദിവസം അജ്ഞാതവാസത്തിന് ശേഷം നമ്മളെ കൂൺവിത്തുകൾ നമ്മൾ സർവ്വശക്തിയും എടുത്ത് ഈ കൂണിൻ്റെ ബഡിൻ്റെ ചെറിയൊരു ഹോൾസിൽ നിന്നും പുറത്തേക്ക് വരുന്ന അത്ഭുതമാണ് ഇതുവഴി നമുക്ക് കാണാം. ഇത് ശരിക്കും പ്രകൃതി നമുക്ക് പഠിക്കാനുള്ള ഒരു വലിയൊരു പാഠമാണ്. നമ്മൾ എന്ത് കഷ്ടപ്പെട്ടാലും ശരിക്കും അതിൻ്റെ റിസൾട്ട് വരുമ്പോഴാണ് നമുക്കതിന് ഒരു സന്തോഷം തോന്നുന്നത്. ശരിക്കും തുടക്കത്തിൽ എനിക്ക് കുറച്ച് ഗൗരവമായിരുന്നുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം ഞാൻ നോക്കുമ്പോൾ ഇത് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. അതുകൊണ്ട് ഏത് പ്രവൃത്തിയും തുടക്കത്തിൽ നമ്മൾ കുറച്ച് സഫർ ചെയ്താലും സ്ട്രഗിൾ ചെയ്താലും പിന്നീട് കിട്ടുന്ന ആ ഒരു സന്തോഷം, ഒരു നോവ് പറയാറില്ലേ, നമ്മളുടെ പ്രസവവേദന അനുഭവിക്കുന്ന മാതിരി. ഇതിപ്പോൾ ശരിക്കും 14 ദിവസം കാത്തിരുന്നു, പിന്നെ വെളിച്ചത്തിൽ കൊണ്ടുവന്ന് നമ്മൾ ഏകദേശം ഒരു 8 ദിവസം കൂടി കാത്തുനിന്നാണ്.
പിന്നീട് 3 ദിവസം കൊണ്ടാണ് ഇത്രയധികം മാറ്റങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതെല്ലാവർക്കും ഒരു പാഠമാണ്. ഈ പാഠം പഠിച്ചുകൊണ്ട് പ്രകൃതിയിലോട്ട് കൂടുതൽ ഇറങ്ങി കൃഷി ഓർഗാനിക് ഫാമിങ്ങിലേക്ക് കടക്കുക. ഇന്ന് ഓണത്തിന് ഇനി നാല് നാളുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അടുത്ത വർഷം ശരിക്കും കുറച്ചുകൂടി വിപുലമായ രീതിയിൽ പച്ചക്കറികളും പറ്റുമെങ്കിൽ കുറച്ച് നെല്ല് പോലും നമുക്ക് ഒരു വയൽ, ചെറിയൊരു മിനി വയൽ പോലും സൃഷ്ടിക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളെ ഇവിടെ നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നത്. Thank you. എല്ലാവിധ ഓണാശംസകളും ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you.
അപ്പോൾ എല്ലാവർക്കും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.